Friends, welcome to my new video. Hair ഫോളൊക്കെ മാറ്റാൻ പറ്റിയ നല്ലൊരു ജെൽ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായി ഞാൻ ഇവിടെ ഫ്ലാക്സ് സീഡാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ അൺറോസ്റ്റഡ് ആയിട്ടുള്ള ഫ്ലാക്സ് സീഡാണ് എടുത്തിരിക്കുന്നത്. ജെല്ലുണ്ടാക്കുന്നതിനായിട്ട് ഞാനൊരു പാത്രം എടുത്ത ശേഷം അതിലേക്ക് ഒരു സ്പൂൺ ഫ്ലാക്സ് സീഡും ഒരു സ്പൂൺ പച്ചരിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അത് ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. പച്ചരിക്ക് പകരം ഉലുവ വേണമെങ്കിലും യൂസ് ചെയ്യാം. സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്ലാക്സ് സീഡും പച്ചരിയും കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുമ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിക്കുന്ന പോലെയാവും. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. flax seed ഹെയറിന് മാത്രമല്ല, നമ്മളത് റോസ്റ്റഡ് ആയിട്ടുള്ള flax seed കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിയത്. നമുക്ക് സാധാരണ കടയിലും കിട്ടും. ചണവിത്തെന്ന് പറയും നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ. നന്നായിട്ട് കുറുകിയൊരു ജെൽ പരുവം ആകുമ്പോഴത്തേക്കും നമുക്കിതുപോലൊരു സ്ട്രെയിനറിൽ വെച്ച് അരിച്ചെടുക്കാവുന്നതാണ്. ഇത് ചൂടോടെ തന്നെ അരിച്ചെടുക്കണം, അല്ലെങ്കിൽ ചൂട് മാറിയ ശേഷമാണെങ്കിൽ ഇത് അരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ചൂട് മാറുന്നവരെ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാം. ചൂടൊക്കെ ആറി കഴിയുമ്പം ഫൈനലി നമുക്കിത് ഇതുപോലായിരിക്കും കിട്ടുന്നത്. ഒരു ജെൽ കൺസിസ്റ്റൻസിയിലായിരിക്കും കിട്ടുന്നത്. ഇത് നമ്മുടെ ഹെയറിൽ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് സ്ലാപ്പിൽ പോർഷനായിട്ടെടുത്ത് തേച്ച് പിടിപ്പിച്ച ശേഷം കുളിക്കാവുന്നതാണ്. ഡ്രൈ ഹെയർ ഉള്ളവരാണെങ്കിൽ ഒരു അല്പം ഓയിൽ ചേർക്കുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ hair വല്ലാണ്ട് ഡ്രൈ ആയിട്ട് കിടക്കും. ഈ ജെല്ല് യൂസ് ചെയ്യുമ്പോൾ ഷാമ്പു ഇട്ട് കഴുകി കളയണമെന്നില്ല. hairfall നല്ലതായിട്ട് കുറയാൻ ഈ ജെല്ല് സഹായിക്കും. ഞാനിത് വൺ മന്തായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ടു ത്രീ ഡേയ്സത്തേക്ക് ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ hairfall എല്ലാവരും ഈ hair tip ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.